കുറുന്തോട്ടി കൃഷി നടീൽ ഉദ്ഘാടനം എം വിജിൻ എം എൽ എ നിർവഹിച്ചു.
കൃത്യമായിട്ട് നോക്കണം.
നമ്മൾ നോക്കി മേടിക്കാൻ പഠിച്ചിനാട്ടാ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ കല്ലറയ്ക്കൽ റീഓപ്പൺ ചെയ്തതായിട്ട് അറിഞ്ഞില്ലേ?
Kallarickals Gold Park, manufacturers and wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.
കല്യാശ്ശേരി മണ്ഡലം ഔഷധ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായുള്ള കുറുന്തോട്ടി കൃഷിയുടെ രണ്ടാം ഘട്ട നടീൽ ഉദ്ഘാടനം മാടായിപ്പാറ തവരത്തടത്തിൽ എം വിജിൻ എം എൽ എ നിർവഹിച്ചു. മാടായി പഞ്ചായത്ത് അംഗം പി ജനാർദ്ദനൻ ചടങ്ങിൽ അധ്യക്ഷനായി. കണ്ണൂർ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ തുളസി ചേങ്ങാട്ട് പദ്ധതി വിശദീകരിച്ചു. ഒന്നാം ഘട്ടത്തിൽ മൂന്ന് പഞ്ചായത്തിൽ ഇരുപത്തഞ്ച് ഏക്കറിലാണ് കുറുന്തോട്ടി കൃഷി ചെയ്തത്. രണ്ടാം ഘട്ടത്തിൽ പത്ത് പഞ്ചായത്തിൽ നൂറ് ഏക്കറിലാണ് കൃഷി ചെയ്യുന്നത്. Cherukunnu panchayat president T Nisha, Kannapuram panchayat president K Rathi, Pattuvam panchayat president P Sreemathi, Kalliasseri block panchayat അംഗം സി പി മുഹമ്മദ് റഫീഖ് എന്നിവർ സംസാരിച്ചു. കല്യാശ്ശേരി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബി സുഷ സ്വാഗതവും പറഞ്ഞു. News bureau, പഴയങ്ങാടി.
ആ, എന്തെല്ലാം സുഖല്ലേ?
നല്ല തന്നെ, നല്ല തന്നെ.
പണിക്കൂലി കുറവണെന്ന് പറഞ്ഞ പിന്നെ വേറെ എന്നാ നോക്കണ്ട മേഡം. നമ്മളെ നാട്ടിലെ മക്കളെയല്ലോ നല്ല നിലയിൽ കെട്ടിച്ചയച്ച് ഒറ്റ ലക്ഷ്യം മാത്രമേ നമ്മളെ ജ്വല്ലറിക്കുള്ളൂ.
ആ, അത് ശരിയാന്ന്. വായി തോന്നിയ പോലെ ഒരാൾ പണിക്കൂലി പറയുന്നത്.
അതെ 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 അതെ, കല്യാണ പെണ്ണ്.
മോളാന്ന്.
മേഡത്തിന്റെ ഭർത്താവ് ഈ ലോകത്തില്ലെങ്കിലും നമ്മളെ ജ്വല്ലറി ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്നിട്ട് മോളെ കല്യാണം ഗംഭീരമായിട്ട് അങ്ങ് നടത്തരും. ആ.
ഏ?
അതിനെന്താ ഷോപ്പിങ്ങിന് പോയതാ. ഇതെന്റെ അച്ഛൻ്റെ അച്ഛനാ.
ഓഹോ, അതിനിപ്പോ ചേച്ചി അച്ഛനാരായാലും അച്ഛൻ തന്നെയല്ലേ, മാറ്റാനൊന്നും പറ്റില്ലല്ലോ. അല്ല ചേച്ചി, പച്ചക്കറി മേടിക്കുന്ന പരിപാടിയല്ല ഗോൾഡ് മേടിക്കുക പറഞ്ഞാൽ. കൃത്യമായിട്ട് നോക്കണം.
ആ.
നയൻ വൺ സിക്സ് ഉണ്ടാ, ഹോൾ മാർക്ക് ഉണ്ടാ, ഗുണമേന്മ ഉണ്ടോന്നും കൂടി കൃത്യമായിട്ട് നോക്കണം.
നമ്മൾ നോക്കി മേടിക്കാൻ പഠിച്ചിനാട്ടാ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ കല്ലറയ്ക്കൽ റീഓപ്പൺ ചെയ്തതായിട്ട് അറിഞ്ഞില്ലേ?
ഓ,
ഹോൾസെയിൽ പണിക്കൂലിയിൽ ആഭരണങ്ങൾ നമുക്ക് അവിടെ നിന്ന് കിട്ടും.
അതെല്ലേ,
അച്ഛൻ പച്ചക്കറി മേടിക്കാൻ മാത്രല്ല പോയേ, സ്വർണ്ണാഭരണങ്ങൾ ബുക്ക് ചെയ്യാൻ കൂടിയാ പോയേ.
ഉം.
സന്തോഷം.
ചായ കുടിക്ക്, ചായ കുടിക്ക്.
ഉം, നല്ല ചായ.
Kallarickals Gold Park, manufacturers and wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.